പ്രവാസ ജീവിതം മതിയാക്കി നാട്ടിലെത്തിയ പ്രവാസികളെ രാഷ്ട്രീയ വിശ്വാസങ്ങൾക്കതീതമായി അല്ലെങ്കിൽ ജാതിമത സംഘട സംഘടനാ വിശ്വാസങ്ങൾക്കതീതമായി ഒരു കുടക്കീഴിൽ കൊണ്ടുവരിക എന്നുള്ളത്. കാരണം പ്രവാസം മതിയാക്കി നാട്ടിൽ സ്ഥിരതാമസമാക്കിയ ആളുകൾ വിവിധങ്ങളായ പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കുന്നുണ്ട്. തന്നെയുമല്ല, പരസ്പരമുള്ള ബന്ധം, പരസ്പരമുള്ള കണക്ടിവിറ്റി വളരെ കുറവാണ്. അപ്പോൾ അവരെ വർഷത്തിലൊരിക്കൽ ഒന്നിച്ച് കൂട്ടുവാനും സൗഹൃദം പുതുക്കുവാനും സൗഹൃദം പുന സ്ഥാപിക്കുക പുനഃസ്ഥാപിക്കുവാനും അവരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കുവാനും വേണ്ടിയുള്ള ഒരു ശ്രമം രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് തുടങ്ങി. വർഷത്തിലൊരിക്കൽ Kerala ത്തിൻ്റെ ഏതെങ്കിലും ഒരു പ്രദേശത്ത് പ്രവാസികൾ ഒന്നിച്ചു കൂടുക എന്നുള്ളതാണ് കോൺസെപ്റ്റ്. അതിന് ഞങ്ങൾ ഹാർമണി എന്നാണ് പേരിട്ടിരിക്കുന്നത്. ബി കെ എസ് ഹാർമണി എന്നാണ് പേരിട്ടിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ആദ്യ ഹാർമണി. ആയിരത്തി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് പത്തൊൻപതിന് തിരുവനന്തപുരത്ത് ഉദയസമുദ്രം വെച്ച് കൂടി. അത് ബഹുമാനപ്പെട്ട അന്നത്തെ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനാണ് ഉദ്ഘാടനം ചെയ്തത്. ഏതാണ്ട് അറുന്നൂറോളം കുടുംബങ്ങൾ അവിടെ അന്ന് പങ്കെടുക്കുകയുണ്ടായി. കഴിഞ്ഞ വർഷം തൃശ്ശൂർ, Kerala ത്തിൻ്റെ മധ്യപ്രദേശം എന്നുള്ളതിലേക്ക് തൃശ്ശൂർ ഹയാത്തി റീജൻസിയിൽ വെച്ച് പിന്നെ ഹാർമണി അല്ലെങ്കിൽ പ്രവാസി കുടുംബ സംഗമം നടന്നു. അവിടെ ഏതാണ്ട് എണ്ണൂറോളം ആ കുടുംബങ്ങൾ പങ്കെടുത്തു. ബഹുമാനപ്പെട്ട ഗോവ ഗവർണർ അഡ്വക്കേറ്റ് പി എസ് ശ്രീധരൻപിള്ളയാണ് അത് ഉദ്ഘാടനം ചെയ്തത്. ഈ വർഷം Kerala ത്തിൻ്റെ വടക്കേ ഭാഗമായ കണ്ണൂരിൽ വെച്ചാണ് ഇത് സംഘടിപ്പിക്കുന്നത്. വരുന്ന ഓഗസ്റ്റ് പതിനാറിന്, അതായത് അടുത്ത മാസം പതിനാറിന് കണ്ണൂർ ശ്രീകൃഷ്ണ റിസോർട്ട് ഹോട്ടലിൽ വെച്ചാണ് ഈ ഇത് സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇതിൻ്റെ ഒരു തീം എന്ന് പറയുന്നത് പ്രവാസ പ്രവാസം പ്രവാസികൾ ഒരുമിച്ച് അല്ലെങ്കിൽ പ്രവാസികളുടെ ഒരു ഐക്യമെന്നുള്ളതാണ്.
നിങ്ങളൊരു നേഴ്സാണോ? എങ്കിൽ ജർമ്മനിയിൽ പോകുവാൻ എന്തിന് ലക്ഷങ്ങൾ മുടക്കണം? അതും വിജയം വരെ സൗജന്യ ജർമ്മൻ ഭാഷാ പരിശീലനം യൂറോലീപ് നൽകുമ്പോൾ. Free education, free paper work, free placement assistance. ഇനി സൗജന്യമായി ജർമ്മൻ ഭാഷ പഠിക്കാം, സൗജന്യമായി ജർമ്മനിയിലേക്ക് പറക്കാം. Euroleap Immigration Consultancy, Kannur, Thrissur and Kollam.